ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് കോഴികളുടെ കാല് തളർച്ചയ്ക്ക് ഒരു പരിഹാരം നിർദ്ദേശിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാല് തളർന്നു പോകുന്ന സമയത്ത് കോഴികൾക്ക് ന്യൂറോ ബയൻ ഫോർട്ട് എന്ന് പറയുന്ന ഒരു ഗുളിക കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ പലരും അങ്ങനെ ന്യൂറോബയൺ മാത്രം കൊടുക്കുമ്പോൾ കാല് തളർച്ച മാറാനായിട്ട് ഒരുപാട് ടൈം എടുക്കുകയാണ്. ചിലപ്പോൾ ഒരു മാസമൊക്കെ ടൈം എടുക്കുന്നു. അതെന്താണ് കാരണം, അതിന് നമ്മളെന്താണ് ഒരു പ്രതിവിധി എന്ന് പലരും ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മെഡിക്കൽ സ്റ്റോറിലും അതേപോലെ ഡോക്ടർമാരുടെ അന്വേഷിച്ച സമയത്ത് ഈ ന്യൂറോബയോൺ എന്ന ടാബ്ലറ്റ് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒസോമിൻ എന്ന് പറയുന്ന ഒരു സപ്ലിമെൻ്റ് ഉണ്ട്. വെറ്റിനറി മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് വലിയ കോഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാനായിട്ട് കൊടുക്കുക ഈ ന്യൂറോബയോൺ ടാബ്ലറ്റ് കൊടുക്കുന്നതിൻ്റെ കൂടെ. പിന്നെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെയാണ്, രണ്ട് മാസത്തെ താഴെയുള്ള കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാനായിട്ട് കൊടുക്കുക. ഓർക്കുക, ഇതൊരു മരുന്നല്ല, ഒരു സപ്ലിമെൻ്റാണ്. ഓക്കെ, അപ്പോൾ ഈ ന്യൂറോബയോണ്ട് ഗുളിക കൊടുക്കുന്നതിൻ്റെ കൂടെ ഒസോമിൻ കൂടെ ആവുന്ന സമയത്ത് പെട്ടെന്ന് റിക്കവർ ചെയ്ത് വരാൻ പറ്റും എന്നാണ് നമ്മൾ ചോദിച്ച ആളുകളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഓക്കെ.